നമസ്കാരം. പതിരും കതിരും. വാക്കിനോളം തൂക്കമില്ലേ ഊക്കൻ ഭൂമിക്ക് പോലുമേ എന്നാണ് കവി കുഞ്ഞുണ്ണി മാഷ് പാടിയിട്ടുള്ളത്. വാക്കിന്റെ തൂക്കം കൊണ്ട് ഭൂമിയെ വരെ പന്ത് തട്ടാൻ പ്രാപ്തിയുള്ള ഒരു യുവ നേതാവാണ് m swaraj. സ്വരാജിനെ പലരും പലവട്ടം പരാജയപ്പെടുത്തിയിട്ടുണ്ട്. തൃപ്പൂണിത്തറയിൽ ജനങ്ങൾ തോൽപ്പിച്ചു, വഞ്ചിയൂർ കോടതി പിഴയിട്ട് തോൽപ്പിച്ചു, തെരഞ്ഞെടുപ്പ് കേസിൽ കീഴ്ക്കോടതിയും ഹൈക്കോടതിയും മാറി മാറി തോൽപ്പിച്ചു. തോൽവികൾ ഏറ്റുവാങ്ങാൻ സ്വരാജിന്റെ ജന്മം പിന്നെയും ബാക്കിയായി. ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു തവണയാണ് ഒരാൾക്ക് തോൽവിയെങ്കിൽ 2.5 വർഷത്തിനിടെ 2 തവണയാണ് സ്വരാജ് തോറ്റത്. ആദ്യം ജനകീയ കോടതി തോൽപ്പിച്ചു, പിന്നെ സാക്ഷാൽ കോടതിയും. എന്തുകൊണ്ടാണ് സ്വരാജിന്റെ തോൽവിയെ ശത്രുപക്ഷവും നവമാധ്യമങ്ങളും ഇത്രയേറെ ആഘോഷിക്കുന്നത്? അതിന് പല കാരണങ്ങളുണ്ട്. മറ്റുള്ളവരെ പോലെയല്ല, സ്വരാജിന്റെ നാക്കിന് വല്ലാത്തൊരു ഭസ്മാസുര വീര്യമാണ്. മറ്റൊന്ന്, രാഷ്ട്രീയ ഗുരുത്വം എന്നൊന്നില്ല. VS-നെതിരെയുള്ള പരാമർശം അത് തെളിയിച്ചു. സ്വരാജ് മാധ്യമവിരോധത്തിന്റെ കാര്യത്തിൽ മറ്റൊരു പിണറായിയാണ്. മറ്റു പാർട്ടിക്കാരും മാധ്യമപ്രവർത്തകരുമൊക്കെ വെറും പോഴന്മാരാണെന്ന് കരുതിയ ഒരു പണ്ഡിതൻ, യാന്ത്രിക യുക്തി കൊണ്ട് മാത്രം കഴിഞ്ഞുകൂടുന്ന സഖാവ്. തൃപ്പൂണിത്തുറയിലെ തോൽവിയെപ്പോലും അംഗീകരിക്കാൻ സ്വരാജ് മനസ്സുകൊണ്ട് ഇതുവരെ പ്രാപ്തി നേടിയിട്ടില്ല. രാഷ്ട്രീയ യശപ്രാർത്ഥികൾക്ക് ആവശ്യമായ ഒരു മെരുങ്ങൽ സ്വരാജിനില്ല. ഒറ്റത്തവണ നിയമസഭയിലെത്തിയപ്പോൾ തന്നെ സ്വരാജ് ജനങ്ങളെ പുച്ഛിക്കുന്ന പെരുമാറ്റത്തിലൂടെ pinarayi സർക്കാരിനെ പ്രശംസിച്ചു. കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഏതെങ്കിലും അവശ്യ സാധനങ്ങൾക്ക് 10 നയാ പൈസ വില കൂടിയോ എന്ന സ്വരാജിന്റെ ചോദ്യം കേട്ട് നിയമസഭാ മന്ദിരത്തിലെ സംസ്ഥാന ചിഹ്നമായ ആനകൾ വരെ പിണ്ടമിട്ടു. വിനോദയാത്ര എന്ന സിനിമയിൽ മീര ജാസ്മിൻ ദിലീപിനോട് ചോദിച്ച ചോദ്യം സ്വരാജിനോട് ചോദിക്കേണ്ടിയിരിക്കുന്നു. 1 കിലോ അരിക്ക് എത്രയാണ് വില? ഒരു തേങ്ങയ്ക്ക് എത്രയാണ് വില? ഒരു പലചരക്ക് കടയിലോ ചന്തയിലോ നേരിട്ട് പോയി ഒരു സാധനവും ഇന്നോളം വാങ്ങിയിട്ടില്ലാത്ത ആളാണ് ഈ സ്വരാജ്. ഇന്നോളമുള്ള പണ്ഡിതോചിതമായ പ്രസംഗങ്ങൾ കൊണ്ട് സ്വരാജിന് മാത്രം ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. എതിരാളിയായ കെ ബാബു ജയിച്ചത് അയ്യപ്പന്റെ ചിത്രം ഉപയോഗിച്ച് ആയിരുന്നുവെന്നാണ് സ്വരാജിന്റെ വാദം. അപ്പോൾ അയ്യപ്പൻ അത്രയൊക്കെ ശക്തിയുണ്ടെന്ന് സ്വരാജ് ചിന്തിക്കുന്നുണ്ടോ? ഒരു ക്ഷേത്രം കത്തി നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം കുറയുമെന്ന് പറഞ്ഞത് ആരാണെന്ന ഒരു ചോദ്യം പണ്ട് TG മോഹൻദാസിനോട് ചാനൽ ചർച്ചയിലിരുന്ന് സ്വരാജ് ചോദിച്ചു. കെ ദാമോദരൻ എന്ന് പറഞ്ഞ TG ബ്ലിങ്കിപ്പോയെങ്കിലും ഉത്തരം C Keshavan എന്നായിരുന്നു. അന്ന് വിജയശ്രീലാളിതനായി പോയ സ്വരാജിന് ഇപ്പോൾ ചില സത്യങ്ങളൊക്കെ മനസ്സിലായി കാണും. എന്തായാലും കേരളത്തിലെ സകല ക്ഷേത്രങ്ങളും കത്തി നശിച്ച ശേഷം മാത്രം മതി സ്വരാജിനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. pinarayi വിജയനേക്കാൾ മനുഷ്യനെ സ്വാധീനിക്കാൻ ചില ദൈവങ്ങൾക്ക് കഴിയുമെന്ന് ഇപ്പോഴെങ്കിലും സ്വരാജിന് മനസ്സിലായി കാണും. നാട്ടിലെ അമ്പലങ്ങൾ ചാരമാകുന്നത് നോക്കിയിരിക്കുകയാണ് സ്വരാജ്.
സത്യാനന്തര കാലത്ത് സോഷ്യലിസം കൊണ്ട് മാത്രം ജീവിക്കാൻ വലിയ പാടാണ് സ്വരാജെ. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ ബാർ അഴിമതിയുമായി ബന്ധപ്പെട്ട് കള്ളു ബാബു എന്ന പേര് നേടിയ മന്ത്രിയായിരുന്നു കെ ബാബു. പക്ഷേ 900 ചില്വാനം വോട്ട് സ്വരാജിന് കുറഞ്ഞു പോയത് വിധി വൈപരീത്യം ഒന്നുകൊണ്ട് മാത്രമാണ്. ജയിച്ചാലൊരു മന്ത്രിയാകേണ്ടയാളായിരുന്നു സ്വരാജ്. നാക്കുകൊണ്ട് നാട്ടുകാരെയാകെ വിപ്ലവത്തിന്റെ കൗപീനമുടിപ്പിക്കാമെന്ന് കരുതി നടക്കുന്ന ചില ചെറുസെറ്റ് സഖാക്കളുണ്ട് ഇവിടെ. എല്ലാം ഡിവൈഎഫ്ഐയിൽ നിന്നും വന്നതാണ്. അത്തരത്തിലുള്ള ഒരൊറ്റ ഒരെണ്ണം നാളെ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് നിയമസഭയിലോ പാർലമെന്റിലോ എത്തുമെന്ന് ധരിക്കേണ്ടതില്ല. കാൽ ചക്രത്തിന്റെ പൂച്ച മുക്കാൽ ചക്രത്തിന്റെ പാല് കുടിച്ചു എന്ന് പറയും പോലെ സമൂഹത്തിന് കാൽ ചക്രത്തിന്റെ പ്രയോജനമില്ലെങ്കിലും നാക്കുകൊണ്ട് അടിച്ച് കസറും ഇവരൊക്കെ. മാധ്യമപ്രവർത്തകർ നുണ പറയുന്നവരാണെന്നും ഇവന്റെയൊക്കെ കണ്ണടിച്ച് പൊട്ടിക്കണമെന്നും വരെ സ്വരാജ് പ്രസംഗിച്ചിട്ടുണ്ട്. തൃക്കാക്കരയിൽ LDFന്റെ സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കാൻ പി രാജീവും സ്വരാജും കൂടി കളിച്ച കളിയൊക്കെ എന്ത് രസമായിരുന്നു. ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നും വിളിച്ചിറക്കി ആശുപത്രി വരാന്തയിൽ വെച്ച് ജോ ജോസഫിനെ അങ്ങ് പ്രഖ്യാപിച്ചു. പച്ചയ്ക്ക് പച്ചയായി സഭയുടെ സ്ഥാനാർത്ഥിയാക്കി. ഫലം വന്നപ്പോൾ പഴുത്തു വീണത് മിച്ചം. പിന്നെ സ്വരാജിനെ കാര്യമായി ഒന്നും കണ്ടുകിട്ടിയില്ല. പിന്നെ കാണുന്നത് പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിലായിരുന്നു. അവിടെയും സ്വാഹ. വികസനമില്ലാത്തതിന്റെ പേരിൽ പുതുപ്പള്ളിക്കാരുടെ നിലവിളി സ്വരാജിന് സഹിക്കാൻ കഴിയുമായിരുന്നില്ല. അതും ഫലം കണ്ടില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ സ്വരാജിന് ഒരു സീറ്റ് കിട്ടുമെന്ന് കരുതി. ലിസ്റ്റിൽ ചെറുപ്പക്കാരുടെ തള്ളിക്കയറ്റമായതിനാൽ സ്വരാജിനെ CPM പരിഗണിച്ചതുമില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഒരു വസന്തം തനിക്കായി വിരിയുമെന്ന ശുഭപ്രതീക്ഷയോടെ സ്വരാജ് തന്റെ സത്യാനന്തര യാത്രകൾ തുടരുകയാണ്. നന്ദി.